പോകുമ്പോൾ അറിയാം, കിടങ്ങറ, നെടുമുടി, അതുപോലെ പള്ളാത്തുരുത്തി എന്ന് പറയുന്നത്, അതുപോലെ പള്ളാത്തുരുത്തി പാലത്തിൻ്റെയും നെടുമുടിയുടെയും ഇടയിലുള്ള ഭാഗം, അതിൻ്റെ ചമ്പക്കുളം ഭാഗത്തെ കരയാണ് NADUBHAGOM. നടുഭാഗത്തെ കരക്കാർ. അങ്ങനെ ആ NADUBHAGOM കരക്കാരുടെ സ്വന്തമായ NADUBHAGOM, അതുപോലെ ചമ്പക്കുളം, ആറിന് തൊട്ടക്കരയുള്ള ചമ്പക്കുളം, അതിന് ആ അങ്ങ് വടക്കുള്ള VEEYAPURAM, മഹാദേവ് കാട്ടിൽ, അങ്ങനെ നാല് കളിവള്ളങ്ങൾ ഇതാ സമയത്തിൻ്റെ ക്രമത്തിൽ വിജയം ഭരിച്ച, സമയത്തിൻ്റെ ക്രമത്തിൽ ഒന്നാമതെത്തിയ നാല് കളിവള്ളങ്ങൾ ഇവിടെ കടന്നു വരുമ്പോൾ വാശിയേറിയ ഒരു പോരാട്ടമാണ് ഈ കളിവള്ളങ്ങൾ ഇവിടെ കാഴ്ചവെക്കുന്നത്. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഇഞ്ചോടിഞ്ച് പൊരുതി നടുഭാഗവും ചമ്പക്കുളവും വീയപുരവും മഹാദേവ് കാട് കാട്ടിൽ തെക്കേതും കടന്നു വരുമ്പോൾ ആവേശോജ്വലമായ പ്രകടനം. ഈ 68ാമത് Nehru Trophy ഞങ്ങൾക്ക് വേണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കാണികൾ, ആയിരക്കണക്കിന് vallamkali പ്രേമികൾ കായലിലേക്ക് എടുത്തു ചാടി അവരുടെ സ്വന്തം ഈ കളിവള്ളത്തെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി എത്തുന്ന കാഴ്ച, മനോഹരമായ കാഴ്ച. എന്തൊരു മനോഹരമായ കാഴ്ചയാണ് ഈ കളിവള്ളങ്ങൾ ഇവിടെ കാഴ്ചവെക്കുന്നത്. എന്തൊരു മനോഹരമായ വീറും വാശിയുമുള്ള കാഴ്ചയാണ് കാഴ്ചവെക്കുന്നത് എന്ന് പറയാൻ തീർച്ചയായും കഴിയും. മഹാദേവ് കാട് കാട്ടിൽ തെക്കേതിലും അതുപോലെ നടുഭാഗവും വീയപുരവും ഒക്കെ ചമ്പക്കുളവും ഒക്കെ കടന്നു വരുമ്പോൾ ഏത് വള്ളമാണ് വിജയിക്കുക എന്ന് നമുക്കിപ്പോൾ പറയുവാൻ കഴിയില്ല. ചമ്പക്കുളത്തെ പറ്റി ഞാൻ പറഞ്ഞു. ചമ്പക്കുളം 2014 പണിത പുത്തൻ വള്ളം കടന്നു വരുന്നു. ചമ്പക്കുളം 74 പഴയ വള്ളം അവർ ചമ്പക്കുളംകാർ പണിതു. അത് കാലക്രമേണ വളരെയേറെ വിജയം വരിച്ച് 89-ലും 90-ലും UBC കൈനകരി തുഴഞ്ഞ് ഹാട്രിക്ക് നേടി. അതുപോലെ 94-ലും 95-ലും 96-ലും ആലപ്പുഴ ടൗൺ ബോട്ട് ക്ലബ്ബുകാർ തുഴഞ്ഞ് വീണ്ടും ഹാട്രിക്ക് നേടി. 98-ൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബുകാർ തുഴഞ്ഞ്, അതുപോലെ ജീസസ് ബോട്ട് ക്ലബ്ബുകാർ കൊല്ലം തുഴഞ്ഞ് 2009 വിജയിച്ച ചമ്പക്കുളം 2014 വീണ്ടും പുതിയ വള്ളത്തിൽ UBC കൈനകരി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുത്തൻ വള്ളത്തിൽ, തനിപ്പുത്തൻ വള്ളത്തിൽ, ഉണക്കമാറാത്ത വള്ളത്തിൽ വന്ന് തുഴഞ്ഞ് ഒന്നാം സ്ഥാനം 2019 നേടിയ ആ ചമ്പക്കുളത്തിൽ ഇപ്പോൾ കടന്നു വരുന്നത് കേരള പോലീസാണ്. കേരളത്തിന്റെ ക്രമസമാധാനം കാത്തു സൂക്ഷിക്കുന്ന പോലീസ്. അവർക്ക് നമുക്കറിയാം, നമ്മുടെ യശശരീരനായ MK Joseph എന്ന് പറയുന്ന ആ പുണ്യ ദേഹം, അദ്ദേഹം കേരളത്തിലെ പോലീസിന്റെ കായിക രംഗത്തിന് ചെയ്ത സംഭാവനകൾ നമുക്ക് വിസ്മരിക്കുവാൻ സാധ്യമല്ല. ബാസ്കറ്റ് ബോളിലും ഫുട്ബോളിലുമൊക്കെ നിരവധി ടീമുകളെ ഉണ്ടാക്കിയ കേരള പോലീസിന്റെ സ്പോർട്സിൽ എന്നും ഒരു അഡ്രസ് ഉണ്ടാക്കിയ, എന്നും ഒരു സ്ഥാനം നേടിയ MK ജോസഫിന്റെ ആ ഒരു പിന്തുടർച്ചക്കാരായ ഇപ്പോഴത്തെ കേരള പോലീസ് ഇതാ വള്ളംകളിയിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ മത്സരിക്കുന്ന ജലോത്സവത്തിൽ ചമ്പക്കുളത്തിൽ ഇപ്പോൾ ഇതാ മത്സരിക്കുവാനെത്തുന്നു. അവർ വരുന്നു. ചമ്പക്കുളം വള്ളം ഇതാ കടന്നു വരുന്നു. ആദ്യത്തെ ഹീറ്റ്സിൽ മൂന്നാം സ്ഥാനത്തെത്തിയ ചമ്പക്കുളമാണ് ആ മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത്. ഒന്നാമത്തെ ഹീറ്റ്സിൽ സമയക്രമത്തിൽ ഒന്നാമതെത്തിയ NADUBHAGOM വള്ളം അത് നാലാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ ആദ്യത്തെ ഹീറ്റ്സിൽ രണ്ടാം സ്ഥാനത്തെത്തിയ VEEYAPURAM രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ ആദ്യത്തെ ഹീറ്റ്സിൽ നാലാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്ന മഹാദേവ് കാട് കാട്ടിൽ തെക്കേതിൽ ഒന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നു. വളരെ മനോഹരമായ ഒരു പോരാട്ടം. നാല് കളിവള്ളങ്ങൾ ഒന്നിച്ചൊന്നായി കടന്നു വരുമ്പോൾ ചമ്പക്കുളമാണോ മഹാദേവ് കാട് കാട്ടിൽ തെക്കേതിലാണോ അതോ നടുഭാഗമാണോ എന്ന് വീയപുരമാണോ എന്ന് പറയുവാൻ കഴിയാത്ത രീതിയിൽ ഇഞ്ചോടിഞ്ച് പൊരുതി വരുന്നു കാട്ടിൽ തെക്കേതിൽ. സന്തോഷ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിലുള്ള കാട്ടിൽ തെക്കേതിനെയും ചമ്പക്കുളത്തിനെയും ഒക്കെ പിന്തള്ളിക്കൊണ്ട് ഇതാ NADUBHAGOM, പുതിയ പടക്കുതിര നടുഭാഗവും അതുപോലെ ചമ്പക്കുളവും മഹാദേവ് കാട് കാട്ടിൽ തെക്കേതിലും വീയപുരത്തും ഒന്നിച്ചൊന്നായി പലപ്പോഴും പറഞ്ഞ് പഴകിയ പോലെ ഒരു മാലയിൽ തോർത്ത മുത്തുമണികളെ പോലെ ഈ കളിവള്ളങ്ങൾ കടന്നു വരുമ്പോൾ ഇപ്പോൾ 17-ാം നമ്പർ വള്ളം NADUBHAGOM നിലവിലെ വിജയി ഇതാ കടന്നു വരുന്നു. NCDC കുമരകം ബോട്ട് ക്ലബ്ബുകാർ തുഴയുന്ന NADUBHAGOM ഇതാ ഒന്നാമതായി എത്തുന്നു. മഹാദേവ് കാട് കാട്ടിൽ തെക്കേതിനെയും ഒക്കെ പിന്തള്ളിക്കൊണ്ട് NADUBHAGOM നിലവിലെ ജേതാവ് NADUBHAGOM ഇതാ മനോഹരമായ ഒരു പോരാട്ടത്തിലൂടെ കടന്നു വരികയാണ്. എന്തൊരാവേശം! NADUBHAGOM നാരായണൻ മുൻ ഉദയന്റെ നേതൃത്വത്തിലുള്ള NADUBHAGOM ഇതാ നടുഭാഗവും കാട്ടിൽ തെക്കേതിലും. കാട്ടിൽ തെക്കേതിൽ വളരെ വാശിയേറിയ ഒരു പോരാട്ടമായിരുന്നു. ചുണ്ടൻ വള്ളങ്ങളുടെ മനോഹരമായ ഒരു പോരാട്ടത്തിൽ കാട്ടിൽ തെക്കേതിലും നടുഭാഗവും ചമ്പക്കുളവും വീയപുരവും തമ്മിലുള്ള മത്സരത്തിൽ ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടമാണ്. തീർച്ചയായും അതിൻ്റെ റിസൾട്ട് ഒരു ഫോട്ടോ ഫിനിഷിൽ നമുക്കറിയുവാൻ കഴിയും. നമ്മൾ ഔദ്യോഗികമായിട്ടത് പ്രഖ്യാപിക്കുന്നില്ല, ജഡ്ജസ് അത് പറയട്ടെ. 20-ാം നമ്പർ വള്ളം കാട്ടിൽ തെക്കേതിൽ, 17-ാം നമ്പർ വള്ളം മഹാദേവ് കാട് കാട്ടിൽ തെക്കേതിൽ വള്ളം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മഹാദേവ് കാട് കാട്ടിൽ തെക്കേതിൽ വള്ളം ഇതാ ഇവിടെ കടന്നു വരുന്നു. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ 20-ാം നമ്പർ വള്ളം ഒന്നാം ട്രാക്കിലൂടെ കടന്നു വന്ന മഹാദേവ് കാട് കാട്ടിൽ തെക്കേതിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മഹാദേവ് കാട് കാട്ടിൽ തെക്കേതിൽ ഒരു 3 തുഴപ്പാടിന്, കുട്ടനാടൻ ഭാഷയിൽ പറഞ്ഞാൽ 3 തുഴക്കാടിന് നടുഭാഗത്തെ പിന്തള്ളി വിജയിച്ചിരിക്കുന്നു. നടുഭാഗത്തിന് രണ്ടാം സ്ഥാനം, മഹാദേവ് കാട് കാട്ടിൽ തെക്കേതിന് ഒന്നാം സ്ഥാനം.